ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നാമത്തെ സങ്കീർത്തനം ധ്യാനിക്കാൻ തുടങ്ങുകയാണ്. ആറ് വചനങ്ങൾ മാത്രമുള്ള സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തെ വാസ്തവത്തിൽ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ സങ്കീർത്തനത്തിൽ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത് ദൈവ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള യാചനയാണ്. സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ദുഷ്ടന്റെ ഉപദേശം സ്വീകരിക്കാത്തവനും പാപികളുടെ വഴികളിൽ നടക്കാത്തവനും പരിഹാസ്യരുടെ പീഠങ്ങളിൽ ഇരിക്കാത്തവനും ഭാഗ്യവാനാണ്. അപ്പോൾ ഈ മൂന്ന് അവസ്ഥകളിലുള്ളവര് ഭാഗ്യവാന്മാരാണെന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. ഈ ഒന്നാമത്തെ സങ്കീർത്തനം ഒരു പ്രാർത്ഥനയോ സ്തുതിയോ അല്ല, മറിച്ച് ഒരു പഠനം തന്നെയാണ്. ദൈവത്തിന്റെ നിയമത്തില് ശ്രദ്ധിക്കുവാനായിട്ടാണ് സങ്കീർത്തകൻ പറയുന്നത്. നിയമത്തെ പ്രകീർത്തിക്കുകയാണ് ഈ സങ്കീർത്തനത്തിലൂടെ. അതിനാൽ തന്നെ ഇതിനെ വേണമെങ്കിൽ നമുക്കൊരു തോറാ ഗീതമെന്ന് വിളിക്കാനായിട്ട് പറ്റും. ഈ സങ്കീർത്തനത്തില് ദുഷ്ടനെയും നീതിമാനെയും വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. ദുഷ്ടനിൽ നിന്ന് വേർതിരിഞ്ഞ് ജീവിക്കുന്നവനാണ് ഭാഗ്യവാനെന്നും ദൈവത്തിന്റെ നിയമങ്ങള് അനുഷ്ഠിക്കുന്നവൻ ഭാഗ്യവാനാണ് എന്നുമാണ് പറയുന്നത്. ദുഷ്ടന്റെ അവസ്ഥ എന്ന് പറയുന്നത് പതിര് പോലെയാണ്. പക്ഷെ ദൈവഭക്തന്റെ അവസ്ഥ നോക്കിക്കേ, അവൻ ഭക്തർ നീർച്ചാലിന് അരികെ നട്ട ഒരു വൃക്ഷം പോലെയാണ് സദാനേരവും. കാരണം ഇവൻ ദൈവത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച്, നിയമത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. കർത്താവിൻ്റെ ധ്യാനം, കർത്താവിൻ്റെ നിയമങ്ങൾ നമുക്ക് ധ്യാന വിഷയമാക്കാം. നിയമം മോശ വഴി നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൃപയും സത്യവുമാവട്ടെ ഈശോ വഴി നമുക്ക് തന്നു. നമ്മുടെ ജീവിതം പകലും രാവും ദൈവികമായിട്ട് മാറ്റാം, ദൈവത്തിന്റെ സ്തുതികൾ ആലപിക്കാം എന്നുള്ളത്. ദൈവത്തിന്റെ നിയമങ്ങൾ നമുക്ക് വലിയ ആനന്ദമായിട്ട് മാറട്ടെ. കർത്താവെ, നിന്റെ വചനങ്ങൾ പഠിക്കുന്നതിലൂടെ, ധ്യാനിക്കുന്നതിലൂടെ, നിന്റെ വഴിയിൽ ഞങ്ങൾ നടക്കുന്നതിലൂടെ ഞങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസവും സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതവും തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ദൈവത്തിന്റെ വചനത്തെ എടുത്ത് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. ദിവസവും അത് വായിക്കാം. ദൈവം സമർത്ഥമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ആമേൻ.